നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന മത്സരത്തിൽ വമ്പന്മാരായ Portugal കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ തുർക്കിയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചുകൊണ്ടാണ് Portugal ഉം തുർക്കിയും ഈ മത്സരത്തിന് വരുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് അടുത്ത റൗണ്ടിലേക്കുള്ള യോഗ്യത ഉറപ്പാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Cristiano Ronaldo തന്നെയാണ് ഈ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഗോളടിക്കാൻ സാധിക്കാതെ പോയ Ronaldo ഈ മത്സരത്തിൽ ഗോൾ നേടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വലിയ ഒരു ആരാധക കൂട്ടമാണ് Cristiano Ronaldo യെ പിന്തുണക്കാൻ വേണ്ടി ഇപ്പോൾ ജർമ്മനിയിൽ എത്തിയിട്ടുള്ളത്. ജർമ്മനിയിൽ അക്ഷരാർത്ഥത്തിൽ Cristiano Ronaldo തരംഗം ആഞ്ഞടിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, തുർക്കിഷ് ആരാധകർ പോലും ഇപ്പോൾ Cristiano Ronaldo ക്കൊപ്പമാണ്. Ronaldo യോടുള്ള തങ്ങളുടെ ഇഷ്ടം പല തുർക്കി ആരാധകരും പങ്കുവച്ചിട്ടുണ്ട്. ഏകദേശം നാല് മില്യൺ ആരാധകരാണ് തുർക്കിയിൽ നിന്നും ജർമ്മനിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. Cristiano ട്രെയിനിങ് നടത്തുന്നതിന്റെ സമീപത്തും അദ്ദേഹത്തിന്റെ ഹോട്ടലിന്റെ സമീപത്തുമൊക്കെ നിരവധി തുർക്കി ആരാധകർ അദ്ദേഹത്തെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് മെർട്ട് എന്ന ആരാധകനാണ്. തുർക്കിയിൽ ജനിച്ച ഇദ്ദേഹം ജർമ്മനിയിലാണ് താമസിക്കുന്നത്. Cristiano Ronaldo യുടെ ഒരു കടുത്ത ആരാധകനാണ് ഇദ്ദേഹം. Ronaldo യുടെ ആ ഒരു സൈൻ അദ്ദേഹം തന്റെ കയ്യിൽ ടാറ്റു ചെയ്തിട്ടുണ്ട്. ഇന്നലെ Ronaldo യെ കാണാൻ വേണ്ടി ഹോട്ടലിന് പുറത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. തുർക്കിയും Ronaldo യും ഏറ്റുമുട്ടുന്ന സമയത്ത് തന്റെ ജന്മരാജ്യമായ തുർക്കിയെ അദ്ദേഹം പിന്തുണക്കുന്നില്ല, മറിച്ച് Cristiano Ronaldo യെയാണ് അദ്ദേഹം പിന്തുണക്കുന്നത് എന്നാണ് അത് മെർട്ട് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. തുർക്കിക്കെതിരെയാണ് കളിക്കുന്നതെങ്കിൽ പോലും Cristiano Ronaldo യെ ഇഷ്ടപ്പെടുന്ന അതല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് തുർക്കിഷ് ആരാധകർ ഇപ്പോൾ ജർമ്മനിയിലുണ്ട് എന്നുള്ള കാര്യം പ്രമുഖ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.